നമ്മുടെ Thrissur വടക്കേ സ്റ്റാൻഡിന്റെ അടുത്തുള്ള shakthan തമ്പുരാൻ കൊട്ടാരത്തിന്റെ അടുത്താണ് ഇപ്പൊ നമ്മൾ നിൽക്കുന്നത്. അപ്പൊ ഈ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കൊട്ടാരത്തിന്റെ മറ്റേ സൈഡിൽ കൂടെ, കൊട്ടാരത്തിന് വെളിയിൽ സൈഡിൽ കൂടെ ഉള്ള ഒരു റൗണ്ട് ഉണ്ട് ഇങ്ങനെ. അതിങ്ങനെ റൗണ്ട് ചെയ്ത് വന്നു കഴിഞ്ഞാൽ നല്ല സ്റ്റൈലാണ്.
അതെ, കൊട്ടാരം റൗണ്ട് ആയിട്ടാണ്.
ഒരുപാട്
അപ്പൊ ആ റൗണ്ടിന് പുറത്തുള്ള കാഴ്ചകളും കാര്യങ്ങളും അതെ കാണണോ?
കാഴ്ചകളും കാര്യങ്ങളൊക്കെ അതൊക്കെ നമുക്ക് എന്താണെന്ന് കാണണ്ടേ. നമുക്ക് we are ഗുരുവായൂരിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പൊ നമുക്ക് പോവാം. ഇപ്പൊ ഇവിടെ ഒരു സ്റ്റേഡിയം ഉണ്ട് കേട്ടോ, അടിപൊളി സ്റ്റേഡിയമാണത്.
അതെ, സ്റ്റേഡിയം.
അതുപോലെ തന്നെ സ്റ്റേഡിയത്തിന്റെ അടുത്ത് നമ്മുടെ ബാബുക്കാടെ പാട്ട് വെച്ചിട്ടുണ്ട്. അത് കേൾക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ വൈക്കം മുഹമ്മദ് ബഷീർ സാർ ഇരിക്കുന്നുണ്ട് അവിടെ. അതൊക്കെ നമുക്ക് കാണാം, നമുക്ക് വാ.
അതെ അതെ, ഞങ്ങള് വന്നപ്പോ ആളുടെ പാട്ടാണ് ഇവിടെ ഇട്ടിട്ടുണ്ടായിരുന്നത്. ഇപ്പൊ വേറെ ആളുടെ പാട്ടാന്ന് തോന്നുന്നല്ലേ?
പാട്ടുകൾ ഇങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും.
മാറി മാറിക്കൊണ്ടിരിക്കുക. അതെ,
അപ്പൊ അതുപോലെ തന്നെ അതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ Thrissur കോർപ്പറേഷന്റെ മാലിന്യമുക്ത കേരളം അതിന്റെയും കൂടിയിട്ടാണ്. അപ്പൊ എന്റെ മാലിന്യം എന്റെ ഉത്തരവാദിത്തം എന്നൊക്കെ പറഞ്ഞിട്ട് അപ്പൊ അതിന്റെ ഒരു ഇത് വെച്ചിട്ടുണ്ട്, ഫ്ലെക്സ് വെച്ചിട്ടുണ്ട്.
കാണില്ല. അതെ, ഫ്ലെക്സ് കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്.
അതുപോലെ നമ്മള് വേസ്റ്റുകളൊന്നും വലിച്ചെറിയരുത്, അതിനെ കുറിച്ചുള്ള അവിടെ ഒരു ചെറിയൊരു ഗാർഡൻ സെറ്റ് ചെയ്തിട്ടുണ്ട്.
അതെ,
അപ്പൊ ഇതാണ് നമ്മുടെ മറ്റേ എന്താ പറയുക സ്റ്റേഡിയം കേട്ടോ, സ്റ്റേഡിയം.
Thrissur. അതെ, സ്റ്റേഡിയം, Thrissur കോർപ്പറേഷന്റെ സ്റ്റേഡിയം.
അതന്നെ അതന്നെ അതന്നെ.
ഇവിടെ നിന്ന് വണ്ടി ഒന്നും പാർക്ക് ചെയ്തെന്ന് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ സമയം മാത്രമേ തുറക്കുള്ളൂ.
അതെ, അപ്പൊ ഇതാണ് ആ സംഭവം കേട്ടോ.
അപ്പൊ നമുക്കിനി സ്റ്റേഡിയം കാണാൻ. കണ്ടില്ലേ, എന്ത് വലിയ സ്റ്റേഡിയം ലജ്ജ, എന്ത് വലിപ്പ കാണാൻ.
അടിപൊളി സ്റ്റേഡിയമാണത് കേട്ടോ, നല്ല സ്റ്റേഡിയമാണത്.
കൊള്ളാം. അതെ, വലിയ സ്റ്റേഡിയാ. അവിടെ കളി ഉണ്ടാകാൻ മാത്രമേ തുറക്കുള്ളൂ എന്ന് തോന്നുന്നുണ്ട്. ഇപ്പൊ അവിടെ തുറന്ന് കാണുന്നില്ല.
അത് പിന്നെ രാവിലെ തുറക്കും.
രാവിലെ തുറക്കൂലേ?
രാവിലെ ആൾക്കാർക്ക് ഓടാനൊക്കെ വേണ്ടിയിട്ടും അതിനൊക്കെ വേണ്ടിയിട്ട് ഞങ്ങൾക്ക് തുറക്കും.
ആ ശരി ശരി ശരി. ഇവിടാണോ ജോമോന്റെ സുവിശേഷം സിനിമയില്?
ജോമോന്റെ സുവിശേഷം ഇവിടെ ആണോ എന്ന് ചോദിച്ചാൽ അറിയില്ല, അതാണോ തോന്നുന്നുണ്ട്.
അതേ തോന്നുന്നു. ആ തോന്നുന്നുണ്ട്, അതേ തോന്നുന്നു.
നല്ല സ്റ്റൈലായിട്ടുണ്ട് എന്തായാലും.
ആവും,
സ്റ്റേഡിയം സൂപ്പറായിട്ടുണ്ട്.
അടിപൊളി സ്റ്റേഡിയം, കൊള്ളാം.
ഇരുന്ന് കളി കാണാനുള്ള സംഭവം കാര്യങ്ങളെല്ലാം ഉണ്ട് സ്റ്റേഡിയം.
അതെ, കൊള്ളാം.
അടിപൊളി.
എനിക്ക് ബാക്കിയുള്ള കാഴ്ചകളിലേക്ക് ഞങ്ങൾക്ക് പോവാം. അപ്പൊ സ്റ്റേഡിയം കണ്ടു കഴിഞ്ഞിട്ട് ഞങ്ങള് വലിയൊരു മരം കണ്ടിട്ടുണ്ട്. അവിടെ അടിയിലായിട്ട് പെയിന്റ് ഒക്കെ അടിച്ചിട്ട് ജോബ് മഞ്ഞ നീല, എന്ത് രസമല്ലേ കാണാൻ.
എന്തായാലും ആർട്ടിഫിഷ്യലായിട്ട് ചെയ്തിട്ടുണ്ട്, നല്ല രസമായിട്ടുണ്ട് സംഭവം.
ഓ അടിപൊളി.
കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ സാധാ ഒരു മരമാണത്, പക്ഷെ അതിനോട് കുറച്ച് പെയിന്റ് ഒക്കെ വാരി തേച്ചപ്പോൾ നല്ല സ്റ്റൈലായിരുന്നു.
അതെ, പെയിന്റ് ഒക്കെ നല്ല ഭംഗിയാണ് കാണാൻ.
അത് കാണാനൊരു അട്രാക്ഷനും ആണ്, അത് നല്ല സ്റ്റൈലായിട്ടുണ്ട് അത്.
അതെ, ഒരു ഭംഗി, ഒരു ചിന്ന ഭംഗി, മരത്തിന്റെ ക്യൂട്ട്നെസ്.
അതെ അതെ,
അതുപോലെ ഈ shakthan തമ്പുരാന്റെ കൊട്ടാരത്തിലെ മതിലൊക്കെ കൊള്ളാലേ, എന്തൊരു ഭംഗിയാണ്.
മതിലുകൾ നല്ല എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഉയരത്തില് കെട്ടിയിരിക്കണം. കാരണം ഈ കൊട്ടാരം എന്ന് പറഞ്ഞാൽ അത്രയും സുരക്ഷയാണ്.
അതെ അതെ അതെ.
അപ്പൊ അതിനു വേണ്ടി നല്ല ഹൈറ്റിലാണ് കെട്ടിയിരിക്കുന്നത് മതിൽ. അതും മതില് കെട്ടുക പറഞ്ഞാൽ അന്നത്തെ കാലത്ത് ആർക്കിടെക്ടർമാരുടെ കഴിവുണ്ട്.
ഓ പിന്നെ ഡച്ച് രീതിയിലൊക്കെ അല്ലേ ഈ കൊട്ടാരം പണിതൊക്കെ.
എന്ത് രസമായിട്ടാണ് കെട്ടിയിരിക്കുന്നത് മതിലല്ലേ കൊട്ടാരം പണി നിൽക്കുന്നത് ഡച്ച് രീതിയിൽ കൊടുത്തിട്ടുണ്ട്.
അതൊക്കെയാണ് പ്രത്യേകതകളും കാര്യങ്ങളൊക്കെ. ഈ കാര്യത്തിന് ഈ സൈഡ് ഭാഗത്തായിട്ട് കുറെ കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, അല്ലേ?
അത് ഈ സ്റ്റേഡിയത്തിന്റെ ഇപ്പുറവശമാണ്. അപ്പൊ അവിടെ ഇങ്ങനെ ഷോപ്പുകൾ ഉണ്ടാക്കിയിട്ട് കോളേജ് ഉണ്ട്,
അതെ, ഇവിടെ കോളേജ് ഉണ്ടല്ലേ? കോളേജ് ഉണ്ട്. അതിനനുബന്ധിച്ച് അപ്പൊ ആൾക്കാർക്ക് ചായ കുടിക്കാനും സംഭവത്തിനൊക്കെ ഉണ്ട്.
അതിനൊക്കെ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ഈ സ്റ്റേഡിയത്തിൽ കളി കാണാൻ വരുന്നവർക്കൊക്കെ ഇവിടെ മറ്റേ എന്താ ചായ കുടിക്കാനും അതിനെന്തെങ്കിലുമൊക്കെ സ്നാക്സ് മേടിക്കാനും അതൊക്കെ വേണ്ടിയിട്ടുള്ള.
അതെ, സംഭവങ്ങള് കുടിക്കാനെ കുറിച്ച് പിന്നെ പല രീതിക്കുള്ള
പിന്നെ ഇവിടെ അതിന്റെ മാത്രല്ല കേട്ടോ, ആ അതുപോലെ തന്നെ ബാഗ്, ഷൂസ് റിപ്പയർ ചെയ്യുന്ന കട, അങ്ങനെയൊക്കെ ഉണ്ട്.
ഉണ്ട്. നമ്മുടെ ഫുട്ബോൾ അക്കാഡമി ഉണ്ട്. അതെ, അങ്ങനെ പല രീതിക്കുള്ള കടകളും കാര്യങ്ങളുണ്ട്.
അതെ,
അതുപോലെ തന്നെ ഇവിടെ ഒരു എന്താന്നറിയില്ല ഒരു ആ അതെ തുടങ്ങുന്നുണ്ട് ഇവിടെ.
എന്തൊരു സംഭവം വരുന്നുണ്ട് ഇവിടെ. ആ അതെ, അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള കൂടാരം കിട്ടുന്നുണ്ട് അവിടെ, എക്സിബിഷനൊക്കെ പോലെ കിട്ടുന്നുണ്ട്, ഡ്രൈവിംഗ് പഠിക്കുന്ന സ്ഥലം.
അതെ, കാർണിവലൊക്കെ പോലെ എക്സിബിഷനൊക്കെ ആണല്ലോ. അതേപോലെ പിന്നെ ആ ഭാഗത്തെ ഒരു ഡ്രൈവിങ് പഠിക്കാനുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട് കണ്ടില്ല അവിടെ.
നമ്മൾ ഇത് കൂടെ വരുമ്പോഴല്ലോ ഈ നമ്മുടെ കൊട്ടാരത്തിന്റെ ഇപ്പുറത്ത് കിടന്നാല് നല്ല രസകരമായുള്ള സംഭവങ്ങളാണ് കുറേ സംഭവം.
അതെ,
കാരണം എന്താണ്, Thrissur മറ്റേ Thrissur ഉള്ള ഒരു മറ്റേ വിഭാഗം സംഭവങ്ങളൊക്കെ ഈ ഭാഗത്തായിട്ടുണ്ട് ഉണ്ട്.
കൊറേ കൊറേ സംഭവങ്ങളുണ്ട്. അത് ഈ ഭാഗത്തായിട്ട് ഉണ്ട്.
അതുപോലെ തന്നെ നമ്മുടെ ഈ കൊട്ടാരത്തിന്റെ മതിലിന്റെ മുകളിൽ കൂടെ ഗ്രില്ല് വെച്ചിട്ടുണ്ട്.
ആ അതെ ശരി.
അതെന്താ എന്താ വെച്ചാൽ അത്രയും ഇത് കൊടുത്തട്ടെ, സുരക്ഷയ്ക്ക് വേണ്ടി കൊടുത്തിട്ടുണ്ട്. കാരണം ഇത് ആരെങ്കിലും എടുത്ത് ചാടി കിടന്നു കഴിഞ്ഞാൽ അത് പ്രശ്നമല്ലേ.
പിന്നെ പ്ലാസ്റ്റിക് എടുത്ത് എറിയാണ്ടിരിക്കാനും അകത്തുനിന്ന് പുറത്തേക്ക് എടുത്തെറിയാണ്ടിരിക്കാനും, പിന്നെ ആ മറ്റേ മരങ്ങളും കാര്യങ്ങളും ഉണ്ടല്ലോ അത് പുറത്തേക്കായിട്ട് പോവാണ്ടിരിക്കാനും.
അതെ, എടുത്തറിയിക്കാനും ഒക്കെ വേണ്ടിയിട്ടാണ്, അപ്പൊ വെളിയിലേക്ക് വരാതിരിക്കാൻ വേണ്ടി.
അതെ, അങ്ങനെയൊക്കെ. ഞാൻ മരം കാണാൻ എന്ത് ഭംഗിയല്ലേ എനിക്ക്.
ആ ശരി, നല്ല സ്റ്റൈലാണിത്.
ഓ, അങ്ങനെ ഞങ്ങള് നടന്ന് നടന്ന്
ആ കാണുന്നതാണ് Thrissur ജില്ലാ സ്പോർട്സ് കൗൺസിൽ കാര്യാലയം.
ആ ശരി ശരി സ്പോർട്സിന്റെ സ്ഥലമാണത്.
ആ
അപ്പൊ ഞങ്ങള് നടന്ന് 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 ഒരു റോഡിന്റെ വക്കത്തെത്തി.
അപ്പൊ നമ്മള് നടന്ന് നടന്ന് നടന്ന്
മെയിൻ റോഡാണ്.
എത്തിയിട്ടുണ്ട്, നമ്മള് റോഡിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ
നല്ലൊരു ഫുട്പാത്തിലേക്ക് നമ്മളെത്തി.
ഫുട്പാത്തിലേക്ക് നമ്മൾ കയറിയിട്ടുണ്ട്. അപ്പൊ എന്താ വെച്ചാൽ
കഴിക്കുന്ന കാര്യങ്ങളും ജ്യൂസും.
തണുപ്പിച്ച ഇളനീര് കിട്ടൂടെ കേട്ടോ.
അപ്പൊ ഇവിടെ പുരാവസ്തു വകുപ്പ്, കേരള സർക്കാർ പുരാവസ്തു മ്യൂസിയം, shakthan തമ്പുരാൻ കൊട്ടാരം നമ്മൾ കണ്ടല്ലോ.
കൊട്ടാരത്തിന്റെ വേറൊരു ഭാഗമാണ്.
അതെ, ഈ സൈഡിൽ നോക്കിയേ ഇതിന്റെ ഒരു ഭാഗം കാണാൻ.
അതൊക്കെ നല്ല സ്റ്റൈലല്ലേ.
ഇത് ഇനി 1 മണി മുതൽ എത്ര മണി വരെ? 2 അത് അടച്ചിടും ഫുഡ് കഴിക്കാനും കാര്യങ്ങളൊക്കെ.
1 മണി മുതൽ 2 മണി വരെ അടച്ചിടും. പിന്നെ ആ ഫുഡ് കഴിഞ്ഞ് ആ പിന്നെ ഇത് കാണുമ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ മറ്റേ എന്താ പറയുക, ഇത് കാണില്ലേ സിനിമകളിലൊക്കെ കാണില്ലേ, കുതിരകളൊക്കെ തന്നെ ഓടി വന്നിട്ട് കട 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 ഓടി വന്നിട്ട് അടിപൊളി കൊട്ടാരങ്ങൾ.
പിന്നെ 3 മണി 2:30 ആണല്ലോ സിനിമ കാണുന്ന പോലെ. അതെ അതെ, ആ ഒരു ലെവലും കാര്യങ്ങളൊക്കെ. അപ്പൊ നമ്മൾ ആ സൈഡ് രണ്ട് സൈഡ് കഴിഞ്ഞു കേട്ടോ. കൊട്ടാരത്തിന് ഒരു ഭാഗം കഴിഞ്ഞു, രണ്ടാമത്തെ ഭാഗം കഴിഞ്ഞു. അതാ അവിടെ നിന്ന് നമ്മൾ പോവുകയാണ്.
അതെ, അവിടെ നിന്ന് കണ്ടൊക്കെ വെച്ചിട്ട് നല്ല സ്റ്റൈലായിട്ട്.
ഓ, ആ ഫ്രണ്ട് കാണാൻ എന്ത് ഭംഗിയാ, കൊള്ളാം. അതുപോലെ തന്നെ ഇതാണ് Thrissur ജില്ലയുടെ ഗസ്റ്റ് ഹൗസ്. Thrissur ത്തെ ഗസ്റ്റ് ഹൗസ് ആട്ടത്.
അതിഥി മന്ദിരം, അതിഥി മന്ദിരം അതാണ്.
അതെ, അതിഥി മന്ദിരം
അപ്പൊ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ Thrissur എന്ന് പറഞ്ഞാല് സാംസ്കാരിക നിലയാണ് Thrissur എന്ന് പറഞ്ഞാൽ. അതുപോലെ തന്നെ Thrissur ഒരുപാട് ഓഫീസുകളുണ്ട് ഇതിന്റെ.
ഇഷ്ടം പോലെ.
കംപ്ലീറ്റ് ഓഫീസുകളാണ് Thrissur.
ഓഫീസുകളും കാര്യങ്ങളൊക്കെയാണ്.
അതായത് എന്ത് കാര്യത്തിനും നമുക്ക് ഇവിടെ വന്ന് കഴിഞ്ഞാൽ ക്ലിയർ ആക്കാൻ പറ്റുന്ന കാര്യമാണ്. അത് ഇനിയിപ്പോ ഏതൊരു കാര്യമാണെങ്കിലും കേട്ടോ. അപ്പൊ ഈ മറ്റേ എന്താ പറയുക, നമ്മുടെ ഈ ഇതിന്റെ തന്നെ സാംസ്കാരിക നിലയത്തിന്റെ ഓഫീസുണ്ട്. അതുപോലെ തന്നെയാണ് ഈ കോർപ്പറേഷന്റെ ഒരുപാട് ഓഫീസ്, അതായത് കേരള സംസ്ഥാന വകുപ്പിന്റെ കീഴിൽ വരുന്ന ഒരുപാട് ഓഫീസുകൾ വരുന്നത് നമ്മുടെ ഇവിടെ Thrissur ആണ് കേട്ടോ.
അതെ, Thrissur ഉണ്ട്, കലാകായികമായിട്ട് സപ്പോർട്ടുണ്ട്, ടെക്നോളജി പരമായിട്ടുണ്ട്, പല രീതിക്കുമുണ്ട്, സ്പോർട്സിന് രീതിക്കുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്.
സപ്പോർട്ടുണ്ട്, അതെ. അതുപോലെ തന്നെ സ്പോർട്സിന്റെ ഓഫീസ്, അങ്ങനെ എല്ലാവിധ ഒരുവിധ ഓഫീസുകളൊക്കെ വരുന്നത്. അപ്പൊ അത് നമ്മുടെ അതിഥി മന്ദിരം. അപ്പൊ നമ്മൾ പിന്നെ നമുക്ക് വേറൊരാള് പരിചയപ്പെടുത്തി തരാം.
അതെ, ഗസ്റ്റ് ഹൗസ്.
അത് സംതിങ് സ്പെഷ്യൽ ആണ്.
ആരാ സ്പെഷ്യൽ അതിർത്തി ആരാ? അതിഥി ആരാ?
അപ്പൊ നമ്മള് സംതിങ് സ്പെഷ്യൽ ആയിട്ട് ഒരാളെ നമ്മള് കാണിച്ചു തരാന്ന് പറഞ്ഞല്ലോ. അപ്പൊ അയാൾ അങ്ങനെ ഒരു കാലത്ത് ഒരുപാട് ആൾക്കാരെ യോജിപ്പിച്ചിരുന്നത്, അറിയിച്ചിരുന്നത്, ഞാനിവിടെ ഉണ്ട്, എനിക്ക് സുഖമാണ് എന്നൊക്കെ അറിയിച്ചിരുന്ന ഒരാളാണ് നമ്മുടെ സ്വന്തം എഴുത്തുപെട്ടി. കേട്ടാ,
അതെ, ലെറ്റർ ബോക്സ്, പത്ര ലെറ്റർ.
ലെറ്റർ ബോക്സ്. ഇതിന്നിപ്പോ എവിടെയും കാണാനില്ലത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയും അത്യപൂർവമായിക്കൊണ്ടിരിക്കും. ഇപ്പൊ എല്ലാവരുടെ സ്മാർട്ട് ഫോണും അതും ഇതൊക്കെ വന്നപ്പോ ഈ സാധനം കംപ്ലീറ്റ് പോയത്.
അതെ, ഇമെയിലും കാര്യങ്ങളും
ഇപ്പൊ ഒരു കാലത്ത് ഇതില്, അതെ അതെ, ഒരു കാലത്ത് ഇതില് നമ്മൾ എഴുത്ത് വിട്ടിരുന്നു, എനിക്ക് സുഖമാണെന്ന് വിചാരിക്കുന്നു, നിങ്ങൾക്ക് അവിടെ സുഖമല്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് നമ്മൾ എഴുത്ത് വിട്ടിരുന്ന സാധനം.
മൊത്തം ഇമെയിലാ ഇപ്പൊ എല്ലാരും അയക്കണതൊക്കെ. എന്ന് പ്രിയപ്പെട്ട ഞാൻ
അതെ, ഓക്കെ, അങ്ങനെയൊക്കെ പറഞ്ഞു വിട്ടിരുന്നു.
അങ്ങനെയൊക്കെ പറഞ്ഞിട്ട്.
ഓക്കെ,
അതെ അതന്നെ.
ടൗൺ ഹാൾ ഇത്. അപ്പൊ ഒരാൾ വന്നിട്ട് ടൗൺ ഹാൾ ചോദിച്ചാണ്, അപ്പൊ നമ്മൾ പറഞ്ഞു കൊടുത്താണ്.
അതെ, ലെറ്റർ ബോക്സ്
അപ്പൊ ഇദ്ദേഹത്തിന് എല്ലാവർക്കും അറിയും എന്ന് വിചാരിക്കുന്നു.
അച്ഛനൊക്കെ എഴുതിയിട്ടുണ്ടാവൂലേ?
ഞാനൊക്കെ എന്തോരം കത്തെഴുതിയിട്ടുണ്ടെന്നറിയോ?
ഞാൻ അങ്ങനെ എഴുതിയിട്ടില്ല.
ഇഷ്ടം പോലെ കത്തെഴുതി. നമ്മള് കാസർഗോട്ടേക്ക് അങ്ങനെ ഓരോ സ്ഥലത്ത് വല്യച്ഛൻ, അതുപോലെ തന്നെ ദുബായിലേക്ക് അടക്കം നമ്മളിങ്ങനെ എഴുത്തെഴുതിയിട്ട് ഇതിൽ വിടുന്നുണ്ട്.
അതൊക്കെ കുടുംബക്കാരൊക്കെ ഉണ്ട് ദുബായില്. വളരെ പരമശിവനാണോ?
അല്ല, ദുബായിലേക്ക്
അതെ, ഞാനിങ്ങനെ സ്കൂളിൽ പഠിക്കാണ് ലെറ്ററൊക്കെ എഴുതാനൊക്കെ, അങ്ങനെ അയച്ചിട്ടില്ല.
ലെറ്ററാണ്. ഇപ്പൊ ആരും അങ്ങനെയുള്ള പരിപാടി ഇല്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല.
ലെറ്റർ എഴുതുന്ന പരിപാടി ഇല്ല ഇപ്പൊ.
അതെ,
അപ്പൊ അതാണ് ഞാൻ ആദ്യം പറഞ്ഞ സംതിങ് ആയിട്ടുള്ള സ്പെഷ്യൽ ആയിട്ടുള്ള ഒരാൾ.
സ്പെഷ്യൽ സംഭവം. അതെ,
ഓക്കെ, അപ്പൊ നമ്മൾ ഒരുപാട് ഓഫീസുകൾ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞല്ലോ നമ്മൾ. അപ്പൊ അതുപോലെ തന്നെ Thrissur സപ്ലൈ ഓഫീസ്, അതുപോലെ തന്നെ താലൂക്ക് ഓഫീസ്, അങ്ങനെയുള്ള മണ്ണ് പരിശോധന കേന്ദ്രം, അതൊക്കെ ഇവിടെയാണ് കേട്ടോ.
Thrissur താലൂക്ക് ഓഫീസ്
അതുകൊണ്ട് അസിസ്റ്റന്റ് ഓഫീസർ അതാണ് ഇതൊക്കെ.
അത് ഈ ഭാഗത്താണ്. പിന്നെ അതിന്റെ ഓപ്പോസിറ്റ് ആയിട്ട് തന്നെ നമുക്ക് കെ കരുണാകരൻ സ്മാരക ടൗൺ ഹാൾ കാണാൻ പറ്റും Thrissur ത്തെ.
പിന്നെ ടൗൺ ഹാളാണ് അത് കേട്ടോ.
അതെ, ടൗൺ ഹാൾ.
അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ വന്നു കഴിഞ്ഞാല്
ഇവിടെ അല്ലേ മുന്നേ കുറച്ച് മുന്നേ ഒരു ചേച്ചി നമ്മളോട് ചോദിച്ചു ടൗൺ ഹാൾ എവിടെയാണ്.
എവിടെയാന്ന് ചോദിച്ചു, ഇവിടെ
ആ, അപ്പൊ അവിടെ പറഞ്ഞോണ്ടത് ഓട്ടോറിക്ഷക്കാരനോട്.
ടൗൺ ഹാളാന്ന് പറഞ്ഞു. ഇവിടെ അതുപോലെ തന്നെ ബുക്സുകളുണ്ട്. നമുക്ക് ഏത് തരം ബുക്സുകൾ വേണമെങ്കിലും നമുക്ക് ഇവിടെ മേടിക്കാൻ പറ്റും.
നമ്മളിപ്പോ ഇത് ഈ അവിടെ ഈ കൊട്ടാരത്തിന്റെ ചുറ്റുമാണ് ഇങ്ങനെ. അപ്പൊ ശരിക്കും Thrissur ഇക്കാണ്ട് ഇറങ്ങിക്കാൻ എന്തൊക്കെ കാണാണ്ട്, എന്തെല്ലാം കാണാണ്ടാവും.
അങ്ങനെ അതെ, Thrissur എന്തെല്ലാം കാണാൻ കിടക്കണമെന്ന് അറിയോ?
അപ്പൊ
ഓരോ സ്ഥലത്തും ഓരോ ഏരിയയിലും വ്യത്യസ്തമായിട്ടാണ് എല്ലാം. അത് മാത്രമല്ല, ഇവിടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ കോർപ്പറേഷൻ ആണെങ്കിലും മറ്റുള്ള ഓരോ മറ്റേതാണെങ്കിലും ഈ കെട്ടിടങ്ങളെല്ലാം നല്ല രസമായിട്ടുള്ള കെട്ടിടങ്ങളാണ്. അങ്ങോട്ട് നോക്കി എന്ത് ഭംഗിയെ കാണുന്നറിയോ കെട്ടിടങ്ങളൊക്കെ കണ്ടോ?
അതെ, കെട്ടിടങ്ങളാണ്.
പണ്ട് കാലത്തെ അതേ രീതിയിൽ തന്നെയാണ് നിലനിർത്തി പോന്നിരിക്കുകയാണ് എല്ലാം കേട്ടോ. അടിപൊളിയുണ്ട്
ആ കെട്ടിടല്ലേ? ആ ശരിയാ, അത് കൊള്ളാം.
കണ്ടോ, നല്ല സ്റ്റൈലാണ്. ചെമ്പൂക്കാവ്
Thrissur ചെമ്പുക്കാവിലുള്ള താലൂക്ക് ഓഫീസാണ് ഈ കാണുന്നത്.
ഈ ഇത് കേട്ടോ, അതും അതിന്റെ ഓഫീസ് തന്നെയാണ്.
അത് തന്നെ അതിന്റെ ഒരു ഭാഗം തന്നെ.
അപ്പൊ ഞാൻ എന്താ വെച്ചാൽ ആദ്യം പറഞ്ഞതാണ് ഇവിടുത്തെ കെട്ടിടങ്ങളുണ്ടോ, പഴയ കാലത്തുള്ള അതേ സെയിം കെട്ടിടങ്ങൾ, ഓടിന്റെ ഓട് സ്റ്റൈൽ, നല്ല സ്റ്റൈൽ തന്നെയാണ്.
ആ ഓട് സ്റ്റൈല്.
എന്ത് രസമാണ് കാണാൻ.
അതെ,
അതൊക്കെ നല്ല സ്റ്റൈലായിട്ട് അതുപോലെ തന്നെ വെച്ചിട്ടുണ്ട് കേട്ടോ ഇവര്. അപ്പോ നമ്മളിങ്ങനെ വന്നിട്ട് നമ്മളിങ്ങനെ ഇനി ഈ റോഡ് ഇത് അതുപോലെ തന്നെ ഇത് എൻക്വയറി മിഷൻ
അത് നല്ല ഭംഗിയുണ്ട് കാണാൻ. അതും അതേപോലെ തന്നെ നമ്മുടെ ഈ Kerala forest wild life department, അത് അത്
ജഡ്ജിയുടെ അത് വിജിലൻസ് ഓഫീസും കൂടിയാണ് കേട്ടോ ഇവിടെ.
ആ തന്നെ കേരള ഫോറസ്റ്റ് എല്ലാം കൂടിയിട്ടുള്ളത്. അയ്യോ എന്താ കേരള ഫോറസ്റ്റ് വൈൽഡ് ഒക്കെ ആയിട്ടുള്ളത്.
എല്ലാം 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 ഫോറസ്റ്റ്. അപ്പൊ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരുപാട് ഓഫീസുകളാണ് ഇവിടെ.
അതുപോലെ കേരള സാഹിത്യ അക്കാദമി പുസ്തക വിൽപ്പനശാലയാണ് ഈ കാണുന്നത്.
ഓഫീസാണ്. ആ ആ ആ പുസ്തക വിൽപ്പനശാല,
അതുപോലെ അതിന്റെ അക്കാദമി എന്ന് വെച്ചാൽ പോർട്രേറ്റ് ഗാലറിയും സ്മൃതി മണ്ഡപവും കൂടിയിട്ടുള്ളതാണ് ആ ഭാഗം.
ഗാലറിയും അതുപോലെ കൂടിയിട്ടുള്ള സ്മൃതി മണ്ഡപം കൂടിയിട്ടുള്ളതാണ് കേട്ടോ. നമ്മൾ Thrissur വന്നു കഴിഞ്ഞാൽ ഇപ്പൊ നമ്മുടെ കണ്ടല്ലോ കൊട്ടാരത്തിന്റെ നാല് പുറം വന്നു കഴിഞ്ഞാൽ തന്നെ ഒരുപാട് സംഭവങ്ങളുണ്ട് ഇവിടെ.
ഇഷ്ടം പോലെ.
ഈ ഇഷ്ടം പോലെ സംഭവങ്ങളാണ്. അപ്പൊ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എന്തെല്ലാം കാണാൻ കിടക്കണമെന്ന് അറിയോ?
പിന്നെ എന്തൊക്കെ കാണാൻ കിടക്കണം
അപ്പൊ അതൊക്കെ കാണാന്ന് പറഞ്ഞാൽ നല്ല ഇതാണ്. നമുക്കൊന്ന് പോയി നോക്കാം വാ. അപ്പൊ ഇത് നമ്മുടെ മോഡേൺ ജില്ലാ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് ആണ് ഇത് കേട്ടോ. Employment exchange, employment centre Thrissur.
ഇവിടെ കാണാണെങ്കിൽ പലതരത്തിലുള്ള പല രീതിക്കുള്ള കലാപരമായിട്ടും സ്പോർട്സ് പരമായിട്ടും അതുപോലെ പല രീതിക്ക് നമുക്ക് പറയുകയാണെങ്കിൽ കുറെ വാക്കുകളുണ്ട്. എന്തൊക്കെ രീതിക്ക്.
കലാസാഹസ്
അതെ, കേരള കൗമുദി ബ്യൂറോ അല്ലെ, സിറ്റി ബ്യൂറോ ആണ് ഈ കാണുന്നത്.
ബ്യൂറോ ഇവിടെ ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെയാണ്
അതാണ് ആ ബിൽഡിങ്ങിലാണ് കൗമുദിയുടെ പത്രങ്ങളും കാര്യങ്ങളും ടെലിവിഷൻ ന്യൂസും കാര്യങ്ങളും.
അതും പത്രങ്ങളാണ്.
പിന്നെ അത് അവിടെ ഭാരതീയ വിദ്യാഭവൻ.
ഭാരതീയ വിദ്യ ഭവൻ എന്നുള്ള അത് വിവേകാനന്ദ സ്വാമിയുടെ ഒരു ഇത് വെച്ചിട്ടുണ്ട് അവിടെ, ശില്പം വെച്ചിട്ടുണ്ട് അവിടെ. പക്ഷെ അത് എന്തിന്റെ ആണെന്നറിയില്ല, നമുക്കൊന്ന് അന്വേഷിച്ച് നോക്കാം.
നമുക്കൊന്ന് ചോദിച്ചു നോക്കാം നമുക്ക് എന്താ സംഭവം.
എന്താ സംഭവം? ഇത് എന്തിന്റെയും ഓഫീസാണോ ഇത്?
ഭാരത വിദ്യാഭവന്റെ ഓഫീസാണ്.
ആ സ്കൂളിന്റെ. ആ ഓക്കെ ഓക്കെ, ഭാരതീയ വിദ്യാഭവൻ സ്കൂളിന്റെ ഓഫീസാണ് ഇതല്ലേ?
സ്കൂളാണ്,
ഓക്കെ. അപ്പൊ അത് നമ്മൾ പോയി അന്വേഷിച്ചു കേട്ടോ. അപ്പൊ അത് ഭാരതീയ വിദ്യാഭവൻ സ്കൂളിന്റെ ഓഫീസാണ് അത് കേട്ടോ.
സ്കൂൾ ഓഫീസ്.
ആ മറ്റു ഓഫീസാണ്. സ്കൂള്, മറ്റെല്ലാ സ്കൂളിന്റെയും ഓഫീസ് ഇവിടെയാണ്. ബാക്കി എല്ലാ കാര്യങ്ങളൊക്കെ ഇവിടെയാണ് കാര്യങ്ങൾ ചെയ്യുന്നത്, മാനേജ് ചെയ്യുന്നത്.
മാനേജ് ചെയ്യണ കാര്യങ്ങൾ. Thrissur പഞ്ചായത്ത് ഓഫീസല്ലേ തോന്നുന്നുണ്ട്.
പഞ്ചായത്ത് ഓഫീസാണ് Thrissur.
നമുക്ക് നോക്കി നോക്കാം. ക്രോസ് ചെയ്യാം.
അതുപോലെ ഇവിടെ ഒത്തിരി ഓഫീസുകളുണ്ട് കേട്ടോ, കണ്ടമാനം ഓഫീസുകളുണ്ട് ഇവിടെ കേട്ടോ.
ഓ ഇഷ്ടം പോലെ
അപ്പൊ നമുക്ക് ഇനി റോഡ് അങ്ങോട്ട് ക്രോസ് ചെയ്യണം നമുക്ക്.
ക്രോസ് ചെയ്യാം.
അപ്പോഴാണ് ഓക്കെ, come on come on come on.
എങ്ങനെ റോഡ് ക്രോസ് ചെയ്യാം നമുക്ക് നോക്കി നോക്കാം. ആ വന്നു. അപ്പൊ ഇങ്ങനെയാണ് റോഡൊക്കെ ക്രോസ് ചെയ്യുന്നത്. ആണോ ഇത് പഞ്ചായത്ത് തന്നെയാണോ? അത് പഞ്ചായത്ത്.
പഞ്ചായത്താണ് ഇത്. നമ്മുടെ ചെമ്പൂക്കാവ് പഞ്ചായത്താണ് വന്നത്.
ആ ഓഹോ,
ചെമ്പൂക്കാവ് മറ്റേ
ഇല്ല, പഞ്ചായത്ത് ഓഫീസ്, വില്ലേജ് ഓഫീസാ Thrissur.
Thrissur വില്ലേജ് ഓഫീസാ, Thrissur വില്ലേജ് ഓഫീസാട്ടോ.
അതെ, പഞ്ചായത്ത് വില്ലേജ് ഓഫീസ്.
ആ വില്ലേജ് ഓഫീസ്, അതെ, Thrissur village office,
അപ്പൊ ഉണ്ടല്ലേ വില്ലേജ് ഓഫീസ്. ഞാൻ ഈ സിനിമയിലൊക്കെ കേട്ടിട്ടുണ്ട് വില്ലേജ് ഓഫീസ്.
Thrissur village office
ഇപ്പൊ ഈ ആഫീസ് ഓഫീസ് എന്നല്ല സത്യം പറഞ്ഞ. ഇനി അവര് കളിയാക്കി പറയണാണോന്ന് അറിയില്ല ആഫീസ് എന്നുള്ളത്.
ഓഫീസാണ്, ഓഫീസ് എന്ന് പറയുന്നത്.
പക്ഷെ അത് ആഫീസ് എന്നാണ് എഴുതിക്കണം, Malayalam എഴുതിക്കുക. അപ്പൊ ഞാൻ കളിയാക്കി പറയണ ഓഫീസോ?
അത് അങ്ങനെയല്ല, അത് ഇംഗ്ലീഷിൽ പറയുമ്പോ ഓഫീസ്, ഓഫീസ് അങ്ങനെയാണ്, അങ്ങനെയാണത്.
അതെ, Malayalam ത്തിൽ അത് ആഫീസ്. അങ്ങനെയല്ലേ? ഞാൻ ശരിക്കും Malayalam ഇംഗ്ലീഷ് ഒന്നും അറിയില്ലേ. പല സിനിമയിലും ആപ്പീസ് ഓഫീസ്.
അതൊക്കെ അതെല്ലാം രസമുണ്ട്. നമ്മൾ ഇപ്പോഴത്തെ മുന്നത്തെ സിനിമകൾ കണ്ടിട്ടുണ്ടോ?
ആ
പണ്ട് കാലത്തെ സിനിമകളിലൊക്കെ പറയും രാജ്യേട്ടാ എന്തൊക്കെയുണ്ട് രാജ്യേട്ടാ വിശേഷങ്ങള്, അവിടെ അങ്ങനെയാണ് സംസാരം ഉണ്ടായിരുന്നത്.
അതെ അതെ അതെ, ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമകളിലൊക്കെ. അയ്യോ അയ്യോ,
അതിന്നൊക്കെ പരിഷ്കരിച്ച് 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 ഇപ്പൊ നമ്മുടെ സാധാ രീതിയിലുള്ള Malayalam ഭാഷ ഇപ്പൊ പിന്നെ സിനിമകളിൽ ഓരോ ജില്ലയിലത്തെ ഭാഷകളായി, വ്യത്യസ്ത വ്യത്യസ്തമായിട്ടായി.
അതെ അതെ, ഓരോ ജില്ലകളിലും ഓരോ ഭാഷ. അതെ, Thrissur ഭാഷയൊക്കെ പറഞ്ഞു കഴിഞ്ഞാ
Thrissur ഭാഷ ഉണ്ട്, എന്തുട്ടണ്ട കിട്ടിയേ അതുണ്ട്.
അതെ ഭയങ്കര.
അങ്ങനെ ഇത് നല്ല സ്റ്റൈലാണ്. ഇതാണ് അരണ മരം എന്ന് പറയും, അരണമരം.
അതെന്താ
ഇത് എൻ്റെ സ്കൂളിൽ, ഞാനൊക്കെ സ്കൂൾ മറ്റേ പഠിച്ച സ്കൂളിൽ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു ഈ സാധനം. അതിങ്ങനെ ശൂലം പോലെ പോവും, നല്ല ഉയരത്തിൽ പോയി സാധനം.
അല്ലെ, ഇത് കഴിച്ചതിന് ശബ്ദം റെഡിയാവാ.
ഏയ് അരണമരം തിന്നാൻ പറ്റില്ല.
കാരണം ഇങ്ങനത്തെ ഒരു മരമൊക്കെ ഓർമ്മ ഉണ്ട്. അങ്ങനെ എന്തോ കളറുള്ള മരം അല്ല, പച്ചയല്ല, പച്ച കളർ അങ്ങനെ
ആ പച്ച പച്ച കളറ്, ആ പച്ചയിലേക്കുള്ള പച്ച കളറിലുള്ള.
അങ്ങനെ എന്തോ ഒരു ഇല ഉണ്ട്, എന്തോ ഒരു ഇല.
അപ്പൊ നമ്മളെ കൊട്ടാരത്തിന്റെ സൈഡിലൊരു വലിയൊരു കുളമുണ്ട് കേട്ടോ, സ്വന്തം കുളം.
അതെ, കൊട്ടാരത്തിന് സ്വന്തം കുളം,
അപ്പൊ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അത് നല്ല സ്റ്റൈലാണത് കാണാൻ, നല്ല വലിയൊരു കുളമാണത്.
ഭയങ്കര വലിപ്പാട്ടാ.
അത് കൂടാതെ തന്നെ അതിന്റെ ഉള്ളില് രാത്രി സമയങ്ങളിൽ ലൈറ്റ് അറേഞ്ച്മെന്റ്സ് ഒക്കെ ഉണ്ട് കേട്ടോ അവിടെ കത്തിയുണ്ട് സോളത്തെ
അതെ, ഇതാണ്ട Vadakkechira property of Cochin Devaswom Board, rated by district tourism promotion council Thrissur.
Vadakkechira. ഇതിന്റെ ഉള്ളില് ഇറങ്ങിയിട്ട് ഫോട്ടോ എടുക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ അത് മൊത്തം അടച്ചിട്ടിരിക്കുകയാണത്.
അപ്പൊ ഞങ്ങള് നടന്ന് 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 വന്നപ്പോ ഒരു കാടിന്റെ അവിടെ എത്തി. ഇത് ഏത് സ്ഥലം എന്ന് നമുക്ക് ഇപ്പോഴും മനസ്സിലാവണില്ലല്ലേ?
ബാമ്പു ബാമ്പു
അതെ, ഇതിപ്പോ ഇത് ഏത് സ്ഥലം ഇപ്പൊ വെച്ചത് മനസ്സിലാവണില്ലല്ലേ?
ഇത് നമ്മുടെ Thrissur നമ്മുടെ ചെമ്പൂക്കാവ് എന്ന സ്ഥലത്തുള്ള ഒരു എന്താ പറയാ shakthan തമ്പുരാന്റെ കൊട്ടാരം.
ആ ആ
ആ കൊട്ടാരത്തിന്റെ അടുത്തൊരു കുളം, അതിന്റെ അവിടെ നിൽക്കുന്ന കുറെ മരങ്ങൾ, അതായത് തണല് കിട്ടാൻ വേണ്ടി വെച്ചൊരു മറ്റേ സംഭവം.
കൊള്ളാം കൊള്ളാം, ശരി. അതെ,
എത്ര വിഷമിച്ച് വരുന്ന ആൾക്കാർക്ക് ഇതിനുള്ള നിന്ന് നല്ല തണുപ്പാ, നല്ല കൂള് കിട്ടും, നല്ല സുഖം അവിടെ നിൽക്കാൻ.
മഴയൊന്നും പെയ്ത കൊള്ളില്ല.
കൊള്ളില്ല, അടിപൊളിയുണ്ട്. പാമ്പ് കുളം കുളം കാണാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ ഒരു സ്റ്റെയർകേഴ്സിന്റെ ലിഫ്റ്റ് ആണ്.
കൊള്ളാം, അത് നമുക്ക് കുളം കാണാം.
അത് അപ്പുറത്ത് കിടക്കുള്ള ഒരു ഇതാണ് കേട്ടോ, ഫ്ലൈ ഓവർ ആണ്. അപ്പൊ നമുക്ക് അതിന്റെ മുകളിൽ കയറി കഴിഞ്ഞാൽ നല്ല വിഷ്വൽ കിട്ടും നമുക്ക്. നമുക്കത് കാണാം.
കേറി നോക്കാം.
കയറുക, വാ, കമാൺ.
Thrissur ഒരു പാലയില്ലേ ഇതേപോലെ തന്നെ റൗണ്ട് ആയിട്ടുള്ള
Thrissur അത് അത് മറ്റേത്
മേൽപ്പാലം, അതെ അത് നമ്മൾ കണ്ടിട്ടുണ്ട്.
മേൽപ്പാലം, ആൾക്കാർക്ക് ക്രോസ് ചെയ്യാൻ വേണ്ടിയിട്ട്.
അതെ അതിന്റെ വീഡിയോ ഉണ്ട്.
അതിന്റെ വേറൊരു ടൈപ്പ്, അത് അങ്ങോട്ട് ഇങ്ങോട്ടും ക്രോസ് ചെയ്യാനുള്ള, വടക്കേ സ്റ്റാൻഡിലോട്ട് പോകാനുള്ള മറ്റേ ക്രോസിങ്.
ഇവിടെ നിന്നാണ് ഇതിന് മുകളിൽ നിന്നാ കാണാൻ പറ്റും. നോക്കി നോക്കാം നമുക്ക്. ഇതിന്റെ മുകളിൽ തന്നെ.
അത് കൊള്ളാം. പിന്നെ മുകളിൽ ഇനി സ്ഥലമുണ്ട് അല്ലേ? ആഹാ, അടിപൊളി. അപ്പൊ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ കുളം അടിപൊളിയായിട്ട് കാണാം കേട്ടോ.
അപ്പൊ അത് നമ്മളിവിടെ എത്തിയിട്ടുണ്ട് കുളം കാണാനായിട്ട്. നല്ല തണുപ്പൊക്കെ ഉണ്ട് ഇവിടെ. കൊള്ളാം എന്തായാലും.
അടിപൊളി, സൂപ്പർ. എന്താ വിഷ്വൽ നോക്കിയേ, നല്ല സ്റ്റൈലാണ് കാണാൻ.
ഇത് രസമാണല്ലേ? ഇപ്പോഴാണ് കുളം മൊത്തത്തിൽ കാണാൻ പറ്റുള്ളൂ. വൈകിട്ട് ഇടാണ്ട് തന്നെ നമുക്ക് മൊത്തത്തിൽ കാണാം.
അത് കാണാൻ നമുക്ക്.
അയ്യോ എന്ത് രസാ. ഈ കുളത്തിൽ മീനുണ്ടോ ചോദിച്ചാ?
മീനുണ്ട്, മീനുണ്ട്. പിന്നെ മീനില്ലാത്ത കുളമുണ്ടോ?
ഉണ്ടാവൂലേ? അവിടെ അല്ലേ കുളിക്കണ കടവ്?
അതാണ് തമ്പുരാക്കന്മാര് പണ്ട് കാലത്ത് കുളിച്ചിരുന്നത്, അവിടെയാണ്.
കുളം കണ്ടില്ല? ആ സ്ഥലത്തൊക്കെ 1 2 3 4 5 6 7 എണ്ണോ.
അതുപോലെ തന്നെ Thrissur, നമ്മുടെ Thrissur വടക്കേ സ്റ്റാൻഡിന്റെ ആ ഭാഗം ഫുള്ളായിട്ട് കാണട്ടെ ഇവിടെ നിന്ന് കഴിഞ്ഞാല്.
വടക്കേ സ്റ്റാൻഡ് ബസ് സ്റ്റാൻഡ് നോക്കിയേ, പുതിയതായിട്ട് കഴിഞ്ഞല്ലേ, ഒരു കൊല്ലം അങ്ങോട്ട് 2 കൊല്ലാണ്ടായിട്ടുള്ളൂ.
വടക്കേ സ്റ്റാൻഡ്, 2 കൊല്ലമായിട്ടില്ല. വടക്കേ സ്റ്റാൻഡ് ബസ് സ്റ്റാൻഡ്
അയ്യോ എന്ത് രസല്ലേ, എന്ത് രസം ഈ സ്ഥലങ്ങൾ കാണാൻ വേണ്ടിട്ട്. നമ്മൾ ഈ വടി കൂടെ വണ്ടി പോണത്, ആ വഴി കൂടെ പോണത് തന്നെ അടിപൊളി.
അടിപൊളി കേട്ടോ, നല്ല സ്റ്റൈലുണ്ട്. ഫ്ലൈ ഓവറിന് മുകളിൽ കൂടെ പോകുമ്പോ നല്ല രസമുണ്ട് കാണാൻ, അടിപൊളി. ഇതൊക്കെയാ Thrissur.
അടി കൂടെ
ഇതൊരു ഇതാണ്, ഒരു റൗണ്ടാണ് കണ്ടോ.
ആ റൗണ്ടാണ്, റൗണ്ടാണ്.
ആ റൗണ്ട്
അവിടെ റൗണ്ട് ഉണ്ട്. അവിടെ തന്നെ
വണ്ടികൾ അവിടെ നിന്ന് വരുന്ന വണ്ടികൾ ഇങ്ങനെ വന്ന് ഇങ്ങനെ കൂടെ പോണു, റൗണ്ട് ചെയ്ത് പോണു.
റൗണ്ട് അടിച്ചു പോകും. പിന്നെ അവിടെ എന്തോ പണി നടന്നോണ്ടിരിക്കാണ്ടില്ലേ?
അവിടെ എന്തോ ഒരു സംഭവം ഉണ്ടാക്കണ്ട അവിടെ അല്ലേ?
അതെന്ന് വെച്ചാൽ life is a beautiful journey, don't run in the drugs. അതിനെതിരായിട്ട്, എന്ന് വെച്ചാൽ ഡ്രഗ്സിനൊക്കെ എതിരായിട്ട്
എന്താ എതിരായിട്ടുള്ള എന്തോ ഒരു സംഭവം ഉണ്ടാക്കണ്ട അവിടെ.
ബസ്സൊക്കെ പോണോക്കി കൊള്ളാൻ എന്തായാലും അടിപൊളി. കണ്ടില്ലേ? അവിടെ അച്ഛൻ പറഞ്ഞ നല്ല റൗണ്ട് ഉണ്ട്. പിന്നെ ഇന്നത്തെ ദിവസം ചെറിയൊരു മഴക്കാറുണ്ട് കേട്ടോ.
അവിടെ ഉണ്ട് റൗണ്ട്. മഴക്കാറുണ്ട്. ഇനിയിപ്പോ കാലവർഷം ആവാറായി. അപ്പൊ അതിൻ്റെതായിട്ടുള്ളൊരു
ശരിയാ, ജൂണ് ജൂണ് 2-ാം തീയതി സ്കൂൾ തുറക്കും. മഴ മറ്റേ കൊടയൊക്കെ പിടിച്ചിട്ട് മഴയത്ത് ക്ലാസ് എത്തുമ്പോ തന്നെ വെള്ളം നനഞ്ഞിട്ടാണ്
സ്കൂള് തുറന്ന മഴ പെയ്യായി, പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് മഴയാണ്.
മഴ പെയ്യും. പിന്നെ രണ്ട് വെയില്.
പിന്നെ അതിന് വേറെ പ്രത്യേകത ഉണ്ട് കേട്ടോ. കൃത്യം 4 മണിക്കാണ് പെയ്യാൻ മഴ ആ സ്കൂള് വിടുന്ന സമയത്ത്. പിന്നെ രാവിലെ 9 മണിക്കും സ്കൂളിലേക്ക് കുട്ടികൾ പോണ സമയത്ത്. ഇങ്ങനെയൊക്കെയാണ് ഒരു ഇതുണ്ട് മഴക്കാലം വന്നു കഴിഞ്ഞാൽ.
ഞങ്ങളിങ്ങനെ 3 മണിയാവാൻ വേണ്ടി പ്രാർത്ഥിക്കും, നേരത്തെ വിടുമല്ലോ സ്കൂള്. അപ്പൊ നമുക്ക് ബാക്കിയുള്ള കാഴ്ചകളൊക്കെ ആയിട്ട് പോകും അല്ലെ?
shakthan തമ്പുരാന്റെ കൊട്ടാരത്തിന്റെ സൈഡിൽ കൂടെ റോട്ടിൽ കൂടെ നമ്മൾ തന്നെ വന്ന് ഗ്യാലറി അതൊക്കെ നമ്മൾ കണ്ടു. ഇനി shakthan കൊട്ടാരത്തിലേക്ക് ഇച്ചിരിയും കൂടി ദൂരേ ഉള്ളൂ. അപ്പൊ നമുക്ക്
മൂന്ന് സ്ഥലം, 3 ഗേറ്റ് ഉണ്ട് shakthan കൊട്ടാരത്തിൽ.
കണ്ടു ഒന്ന് ബന്ധപ്പെട്ടിട്ടുള്ള അവസാനത്തെ വരുന്നത്.
ഒന്ന് കുളമായിട്ട് ബന്ധം മൂന്നാണ്, നാലാമതാണ് അവസാനത്തെ.
അപ്പൊ
കൊട്ടാരത്തിന്റെ മുന്നിലെത്തി കറങ്ങി അടിച്ചൊന്ന് അയ്യോ കൊള്ളാം.
വന്ന് നമ്മള്
ഞങ്ങളിത് കാണണമെന്ന് വിചാരിച്ചത്, പക്ഷെ ഇന്നില്ലല്ലോ അച്ഛാ,
ഇന്നില്ല, തിങ്കളാഴ്ച അവധിയാണ് അവിടെ, അവധി ഉണ്ടാവുക.
അവധി ഇന്നില്ല.
അത് സൺഡേ ഉള്ളത് കൊണ്ടാണ് തിങ്കളാഴ്ച അവധി കൊടുക്കുന്നത് കേട്ടോ.
അതല്ലേ
അപ്പൊ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ മൊത്തം റൗണ്ട് ചെയ്ത് വന്നു നമ്മൾ. അതായത് ഈ കൊട്ടാരത്തിന്റെ ഫുള്ള് റൗണ്ട് ചെയ്ത് വന്നു. ഒരുപാട് സംഭവങ്ങളുണ്ട്, ഒരുപാട് ഓഫീസുകള്, ആ സംഭവങ്ങൾ സൂപ്പറായിട്ട് കണ്ടു നമ്മൾ കേട്ടോ.
ഓഫീസുകളുടെ ഓഫീസ് കാര്യങ്ങളൊക്കെ കണ്ടു,
അപ്പൊ അതുപോലെ തന്നെ ഇത് കുളം, അടിപൊളിയാണ്.
കുളം കണ്ടു. അയ്യോ ആ കുളം നോക്കിയേ, അടിപൊളി കുളം, എന്തായാലും കൊള്ളാം.
അപ്പൊ അതൊക്കെ നമ്മൾ കണ്ടു. അപ്പൊ നമുക്കിനി അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.
നന്ദി, നമസ്കാരം.